എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു കുഴിമന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കുഴിമന്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതിനേക്കാളും രുചിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കുഴിമന്തിയാണ്. നമ്മൾ വെളിയിൽ കഴിക്കുന്ന കുഴിമന്തിയും വീട്ടിൽ കഴിക്കുന്ന കുഴിമന്തിയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഒന്നുണ്ടാക്കി കഴിച്ച് നോക്കിയാൽ എല്ലാവരും പറയും വീട്ടിലുണ്ടാക്കുന്ന കുഴിമന്തിയാണ് നല്ലതെന്ന്. അപ്പം ഞാനെങ്ങനെയാണ് വീട്ടിൽ കുഴിമന്തി ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതേപോലെ കുറച്ച് ജീരകം കുരുമുളകൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എല്ലാം ഓരോന്ന് ഇടുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ രണ്ട് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ കുഴിമന്തിക്ക് വേണ്ട ചിക്കൻ നല്ല വൃത്തിയാക്കി വിനാഗിരിയിലൊന്ന് കഴുകിയിട്ട് എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആദ്യം തന്നെ ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ക്യാപ്സിക്കം അരിഞ്ഞതാണ്, അത് രണ്ട് പാത്രത്തിലായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിന്ന് 3.5 കിലോ ചിക്കൻ്റെ കുഴിമന്തിയാണ് കാണുന്നത്. ഇനി അതിലോട്ട് ഞാൻ ഒരു സവോള അരിഞ്ഞത് അതും കൂടെ രണ്ട് പാത്രങ്ങളിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകം പൊടിച്ചതാണ്. എല്ലാം ചെറിയൊരളവിൽ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്താൽ മതി. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. എല്ലാം ഓരോ പിടി വീതമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഓവറായിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ അളവിനനുസരിച്ച് എല്ലാത്തിലും മാറ്റം വരുമല്ലോ, അതനുസരിച്ച് വേണം നിങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഞാൻ ലാസ്റ്റ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുരുമുളക് മുഴുവനായിട്ടും തന്നെ ഇടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഓരോ പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടാലറിയാലോ, ഒരു അര സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് നല്ല ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയുടെ ഫ്ലേവറൊക്കെയാണല്ലോ ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. ഇനി ഞാൻ രണ്ട് പാത്രത്തിൽ ഇതേപോലെ സെയിമായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പട്ടയാണ്. ഒരു 2-3 കഷ്ണം പട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മളിടാൻ പോകുന്നത് ചിക്കൻ മാഗി ക്യൂബാണ്. ഇവിടെ കിട്ടുന്നത് ഈ രീതിയിലുള്ളൊരു മാഗി ക്യൂബാണ്. നമുക്ക് കയ്യിൽ വെച്ച് ഞെങ്ങി അങ്ങനെ ഇടുന്നതല്ല, ഇത് പൊടിച്ചിടുന്ന പോലത്തെ മാഗി ക്യൂബാണ് ഇവിടെ കിട്ടാറ്. ഇതൊരു കവറിൽ ഒരു നമ്മുടെ മുട്ടായൊക്കെ കിട്ടുന്ന പോലെയാണ് കിട്ടുന്നത്.
അപ്പോൾ ഞാനത് ഒരു പാനിലത്തേതിന് 3 എണ്ണം വീതമാണ് ഇടുന്നത്. അതേപോലെ തന്നെ ഇപ്പറയിലുള്ളതിലും 3 എണ്ണം വീതം ഇടുന്നുണ്ട്. ഈ ചിക്കൻ മാഗി ക്യൂബിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അതുകൊണ്ട് ഞാനിതിൽ വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ചിക്കന് വേണ്ട ഉപ്പ് അതിനുണ്ട് എന്നുള്ളത്. ഇല്ലെന്ന് തോന്നിയാൽ മാത്രം ഒരിച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ രണ്ടിടത്ത് ഉപ്പ് ചിക്കൻ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഞാൻ ഓരോ സ്പൂണ് മന്തി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ മന്തി മസാല ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലുള്ള ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. ഈ കൂടെ നമുക്കൊരല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനത് ചേർത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. ഈ പൊടികളുടെ ഒപ്പം ഞാൻ ഒരു കാൽ സ്പൂൺ വീതം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഓരോ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് കുറച്ച് സ്പൈസിയൊക്കെ ഇഷ്ടമാണ്. നമ്മൾ പ്രത്യേകം ഇതിൽ മസാലകൾ ചേർക്കുന്നില്ല. പക്ഷേ ഈ മുളക് പൊടി ചേർത്തു പറഞ്ഞാൽ മന്തിക്ക് ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഈ പട്ടയൊക്കെ ഇട്ട കൂട്ടത്തിൽ ഗ്രാമ്പു ഇടാൻ മറന്നു പോയായിരുന്നു. ആ ഗ്രാമ്പും കൂടെ ഞാനിപ്പോൾ 2-3 എണ്ണം വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ സൺഫ്ലവർ ഓയിലും കൂടെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അന്നേരത്തേന് നമ്മുടെ ആ ക്യാപ്സിക്കവും എല്ലാം കൂടെ അതിലതിൻ്റെ ആ ഒരു നീരൊക്കെ ഇറങ്ങി നന്നായിട്ട് പിടിച്ച് വരണം. അപ്പോൾ ഞാൻ ഒരു സെറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് അടുത്തതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മന്തി ഉണ്ടാക്കാൻ പോകുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പാണ് ഈ ചിക്കൻ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. എപ്പോഴും വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, പല ടൈപ്പ് ഓഫ് ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. എല്ലാവർക്കും എൻ്റെ ബിരിയാണി ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഇപ്പം ഞാൻ കൂടുതലും മന്തിയാണ് ഉണ്ടാക്കാറ്, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഫങ്ഷൻ ഒന്നുമില്ല, മക്കൾക്ക് മന്തി കഴിക്കാനൊരാഗ്രഹം. അപ്പം ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഫാമിലി അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അവരെയും കൂട്ടി ഇന്ന് വീട്ടിൽ ഫുഡ് കഴിക്കാമെന്ന് ഓർത്തിട്ടാണ് മന്തി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇപ്പം ഞാൻ സെല്ല ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്, വെള്ള അരിയാണ്. അത് ഞാൻ നന്നായിട്ട് വൃത്തിക്ക് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒരു മണിക്കൂർ വെള്ളത്തിൽ കിടക്കണം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ചിക്കൻ തീ കത്തിച്ച് വേവിക്കാനായിട്ട് പോകുന്നത്. അതേപടി മാറ്റി വെച്ചേക്കുമായിരുന്നു. 2 മണിക്കൂറിന് ശേഷം ഞാൻ അതിലോട്ടൊരു ഉണക്കനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പാനിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ പച്ചമുളക് ഞാനിങ്ങനെ ചോറിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പച്ചമുളക് കുത്തി വെക്കുമല്ലോ, അങ്ങനെയൊന്നും ഞാൻ കുത്തി വെക്കുന്നില്ല. പകരം ഞാൻ ഈ ചിക്കനിലോട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ആ ഫ്ലേവറൊക്കെ ചിക്കനിലോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടി ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ആദ്യം ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കഴിയുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടി, ചിക്കനിൽ നിന്നുള്ള വെള്ളം വറ്റാൻ ഇനി തുറന്ന് വെച്ച് നമുക്ക് ഒരു സൈഡ് കഴിയുമ്പോൾ നമുക്ക് അപ്പുറേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ സൈഡിലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ 3-4 തവണ അപ്പുറേ സൈഡൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം. ഓവറായിട്ട് നമ്മുടെ ക്യാപ്സിക്കവും സവോളയൊക്കെ ഇട്ടേക്കുന്നതൊന്നും കരിഞ്ഞു പോകരുത്. അതേപോലെ ചിക്കനാണല്ലോ ഓവറായിട്ട് പിന്നെ ഫ്രൈ ആയി പോവുകയൊന്നും ചെയ്യരുത്. ആ രീതിയിൽ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഇതായിട്ട് വന്നാൽ മതി. പിന്നെ ഞാൻ കളറ് പൊടി ചേർത്ത് കൊടുത്തത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഞാനിപ്പോൾ വർത്തമാനം പറഞ്ഞ കൂട്ടത്തിൽ അത് പറയാൻ വിട്ടുപോയി. ഞാൻ സാധാ വീട്ടിൽ ചെയ്യുമ്പം കളറ് പൊടി ചേർക്കാറില്ല. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ കളറ് പൊടി ചേർത്തത്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഒരു മന്തിയുടെ ലുക്കും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല. അതേപോലെ നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയ ചിക്കൻ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് സ്കിന്നോട് കൂടിയ ചിക്കൻ വെച്ച് കുഴിമന്തി ഉണ്ടാക്കുമ്പോഴാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാലും മന്തിക്ക് ഒരു ടേസ്റ്റിനും കുറവില്ല. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ സ്കിന്നോട് കൂടി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വീട്ടിൽ. പിന്നെ അത് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് വന്ന് നമുക്കത് അതിൻ്റെ പപ്പും തൊലിയൊക്കെ അതൊക്കെ കളഞ്ഞിട്ട് പിന്നെ ചൂടുവെള്ളത്തിലൊക്കെ മുക്കി കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ മേടിക്കാതിരുന്നത്. ഇനി എല്ലാം ചിക്കനെല്ലാം ഒരുവിധം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. 3-4 തവണ ഞാൻ രണ്ട് സൈഡും തിരിച്ച് തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ട ഒരു അൽഫം മന്തിയൊക്കെ, അൽഫാമിൻ്റെ ആ ഒരു ലുക്കൊക്കെ ഉണ്ടല്ലേ. അപ്പം അതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന സൺഫ്ലവർ ഓയിലിൻ്റെ അകത്തുനിന്ന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാനൊന്നുമില്ലല്ലോ, നമുക്ക് ദം ചെയ്താൽ മതി. അപ്പം അതിനുള്ള അടിയിൽ കുറച്ച് ഓയിൽ നിന്നാൽ മതി. ബാക്കി കുറച്ച് ഓയിൽ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറിൽ റൈസിലോട്ടും കൂടെ വരാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനാണ്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. മന്തിക്ക് വേണ്ട റൈസ് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം ഞാൻ വെച്ചിട്ട് അതിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒരുമാതിരി നന്നായിട്ട് തന്നെ ചൂടായി വന്നപ്പം ഞാനതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സെല്ല ബസ്മതി അരിയാണ്. ഇതാകുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ അരി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കണം. ഇനി അതിലോട്ട് ഞാൻ വേറെ ഒന്നും കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു പട്ടയും അതേപോലെ ഏലക്കയും പിന്നെ നമ്മുടെ ചിക്കൻ്റെ അകത്തിട്ടിരുന്ന ആ ഒരു ഉണക്ക നാരങ്ങയും കൂടെ ഞാൻ ഈ റൈസിലോട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ ചോറ് വേവിച്ചെടുക്കാം. അപ്പോൾ ചോറൊക്കെ വേകേണ്ട ആ സമയം ഞാൻ ചിക്കൻ്റെ ഫ്ലെയിമൊക്കെ നിർത്തി വെച്ചേക്കുവാണ്. ചിക്കൻ ആയിട്ട് അത് മാറ്റി വെച്ചേക്കുവാണ്. ഇനി ചോറാകുമ്പോഴത്തേന് അതിലോട്ട് ഇട്ടാൽ മതി. ഈ സമയത്തിന് ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കുവാണ് ഞാൻ. ആദ്യം ഒരു വെളുത്തുള്ളി, മല്ലിയില, അതേപോലെ തക്കാളി അരിഞ്ഞത്, ഇത് സവോളയാണ്. സവോള ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടുതലും മയണൈസ് കൂട്ടിയാണ് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമെങ്കിൽ ഇവിടെ ചേട്ടായിക്കൊക്കെ ഈ കറി വേണം, അല്ല ഈ സൈഡ് ഡിഷ് ഉണ്ടെങ്കിലാണ് കഴിക്കാൻ ഇഷ്ടം. ഇനി ഞാൻ ഇതിലോട്ട് ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ വിനാഗിരി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നാരങ്ങ ആണെങ്കിലും പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സമയം വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുണ്ട്. ഒരു 3 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കൂടെ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതാണ് സൈഡ് ഡിഷ്. പിന്നെ മയണൈസും ഉണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഈ കൂടെ കാണിക്കുന്നില്ല. എല്ലാവർക്കും തന്നെ മയണൈസൊക്കെ ഇപ്പോൾ ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ നമ്മുടെ ഫ്രൈ ആയിരിക്കുന്ന ചിക്കനിലോട്ട് ഞാൻ റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ റൈസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു 1-2 തവി റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഓയിൽ കൂടെ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം. ഞാനത് വിട്ടുപോയി. ലാസ്റ്റാണ് ഞാൻ ആ കാര്യം ഓർക്കുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് പിള്ളേർ എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ കാര്യവും ശ്രദ്ധിക്കേണ്ടത് കൊണ്ട് ഞാൻ ഈ കാര്യം വിട്ടുപോയിരിക്കുമായിരുന്നു. ലാസ്റ്റ് ഞാൻ ഒരല്പം മഞ്ഞൾ ഒന്ന് കലക്കി ഒഴിക്കുന്നുണ്ട്. ഒത്തിരി കട്ടിക്കൊന്നും വേണ്ട, ചെറു ലൈറ്റായിട്ട് ഒഴിച്ചാൽ മതി. ആവി കയറുമ്പോൾ നല്ല കളറായിട്ട് വന്നോളും. പിന്നെ ഞാൻ ലാസ്റ്റായി എടുത്ത് വെച്ചിരുന്ന ഓയിലൂടെ 2 പാനിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മന്തി ഒന്ന് 10-12 മിനിറ്റോളം ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ആവി കയറ്റിയെടുക്കുന്നത്. അത് കഴിഞ്ഞ് ഫ്ലെയിം ഇച്ചിരി നന്നായിട്ട് മണ്ടയിലോട്ട് ആവി വന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. അതേപോലെ ഹോളുള്ള ഗ്ലാസ് ലിഡാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും വെക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അലുമിനിയം ഫോയിലിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് നമുക്ക് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു മണിക്കൂറോളം ഞാൻ മന്തി അതേപടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് മന്തി ഒന്നാക്കിയെടുത്തതിന് ശേഷം 1 മണിക്കൂർ ഞാൻ അതേപടി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിക്കാനെടുക്കുന്നത്. രാത്രിയിൽ അന്നേരം ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഫാമിലിയും ഒക്കെ ഉണ്ടായിരുന്നു, മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കുഴിമന്തി എടുക്കുമെന്ന് പറഞ്ഞ് തിരക്ക് പിടിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനത് എടുത്തു. അപ്പം നമ്മുടെ കുഴിമന്തി ഒരു തുള്ളി പോലെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഓവറായിട്ട് നമ്മൾ 10, 15, 20 മിനിറ്റോളമൊക്കെ വെക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി ഒന്നും വെക്കണ്ട. ആവിയിലിരുന്ന് തന്നെ നമ്മുടെ ചിക്കനൊക്കെ പെർഫെക്റ്റായിട്ട് വെന്തോളും. ഇപ്പം ആ തവി ഒന്ന് മുട്ടിയതേ ഉള്ളൂ, ചിക്കൻ്റെ ഒരു പീസ് ഇങ്ങനെ വിട്ടത് കണ്ടോ. അതേപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ചിക്കൻ്റെ പീസൊക്കെ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ചിക്കൻ്റെ പീസ് വിനാഗിരിയിൽ കഴുകുമ്പോൾ ഇച്ചിരി സോഫ്റ്റായിട്ട് നമുക്ക് ചിക്കൻ കിട്ടും. വേണമെങ്കിൽ നമുക്ക് ഫോർക്ക് വെച്ചൊക്കെ ചിക്കൻ നന്നായിട്ട് കുത്തി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഈ കുഴിമന്തി നമ്മൾ ഇതേപോലെ തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കുവാണെങ്കിൽ 100% ഉറപ്പാണ് നമ്മൾ കടയിൽ പോയി കഴിക്കുകയല്ല. പിന്നെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാലോ കുഴിമന്തി കഴിക്കാൻ തോന്നിയാലോ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുക. പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ അത്രയൊന്നും പാട് കുഴിമന്തിക്കില്ല. കാരണം വെച്ചാൽ സാധനങ്ങളെല്ലാം മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ചാൽ മതി. നമുക്ക് സവോള വഴറ്റുകയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. അപ്പം നമ്മുടെ കുഴിമന്തി കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിക്കനൊക്കെ ആണല്ലോ അതേ സെയിം കളറും ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.